പത്തനംതിട്ടയിലെ NDA സ്ഥാനാർത്ഥി കെ. സുരേന്ദ്രൻ വീണ്ടും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ ഒരുങ്ങുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം കെ. സുരേന്ദ്രൻ വരണാധികാരി കൂടിയായിട്ടുള്ള ജില്ലാ കളക്ടർക്ക് മുമ്പാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചപ്പോൾ അദ്ദേഹത്തിനെതിരെ 20 കേസുകൾ നിലവിലുണ്ട് എന്നാണ് സത്യവാങ്മൂലം നൽകിയിരുന്നത്. പക്ഷേ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ കെ. സുരേന്ദ്രനെതിരെ 143 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ 20 കേസുകൾ എന്നുള്ളതാണ് രേഖപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ നാമനിർദ്ദേശ പത്രിക തള്ളിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് കെ. സുരേന്ദ്രൻ വീണ്ടും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ ഒരുങ്ങുന്നത്. ഈ ഒരു ഘട്ടത്തിൽ BJP പ്രവർത്തകർ പത്തനംതിട്ട മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ ഈയൊരു വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് സത്യാഗ്രഹ സമരം അനുഷ്ഠിക്കുകയാണ്. ഇപ്പോൾ BJPയുടെ ജില്ലാ പ്രസിഡന്റ് അശോകൻ കുളനട ഉൾപ്പെടെയുള്ളവർ ഈ ഒരു സത്യാഗ്രഹ സമരത്തിൽ അണിചേരാനായി എത്തിയിട്ടുണ്ട്. ഏതൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു സത്യാഗ്രഹ സമരത്തിലേക്ക് പോകുന്നത്?
പത്തനംതിട്ട മണ്ഡലത്തിലെ ദേശീയ ജനാധിപത്യ സ്ഥാനാർത്ഥി ശ്രീ കെ. സുരേന്ദ്രൻ അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് ശേഷം ഏതാണ്ട് 222ഓളം കേസുകൾ അദ്ദേഹത്തിൻ്റെ മേൽ ചുമത്തപ്പെട്ടിരിക്കുകയാണ്. മുമ്പുണ്ടായിരുന്ന 22 കേസുകളടക്കം നിലവിലിപ്പോൾ 242 കേസുകളാണ് അദ്ദേഹത്തിൻ്റെ മേൽ സർക്കാർ ചുമത്തിയിരിക്കുന്നത്. ഒരേ ദിവസം തന്നെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസുകൾ ചുമത്തപ്പെട്ടിരിക്കുകയാണ്. ഇത് തീർത്തും ജനാധിപത്യ വിരുദ്ധമായി ഒരു പൊതുപ്രവർത്തകനെ പീഡിപ്പിക്കുന്ന സാഹചര്യമാണുള്ളത്. പത്തനംതിട്ടയിൽ ശ്രീ കെ. സുരേന്ദ്രൻ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന സമയത്ത് വിജയ സാധ്യത ഏറെയുള്ള ഈ പത്തനംതിട്ടയിൽ അദ്ദേഹത്തിൻ്റെ ഈ തെരഞ്ഞെടുപ്പ് വിജയത്തെ അട്ടിമറിക്കാനും തെരഞ്ഞെടുപ്പ് രംഗത്ത് അസ്വസ്ഥതകൾ ഉണ്ടാക്കാനും ഉള്ള ശ്രമത്തിൻ്റെ ഭാഗമാണിത്. ഇതിനെ സംബന്ധിച്ചിട്ട് മുമ്പ് ഒരു സൂചനയുമില്ലാത്ത സാഹചര്യമാണ് ഈ കേസുകളെ സംബന്ധിച്ചുണ്ടായിരുന്നത്. ഇതിനെ നിയമപരമായിട്ട് നേരിടാനാണ് ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്.
ഇത്തരത്തിലുള്ള കെ. സുരേന്ദ്രനെതിരായി ഇപ്പോൾ ഇത്രയും കേസുകളുടെ വിവരമാണ് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചപ്പോൾ 20 കേസുകളുടെ വിവരം മാത്രമാണ് സൂചിപ്പിച്ചിരുന്നത്. ഇപ്പോൾ അതിൻ്റെ കുറേയധികം ഇരട്ടി കേസുകളാണ് ഉണ്ട് എന്നാണ് സംസ്ഥാന സർക്കാർ തന്നെ പറയുന്നത്. ഈ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തെ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
കേരളത്തിൽ പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം കേരള സർക്കാർ തന്നെ എന്താ പറയുക, ഒരു വിരൽ പിടിച്ച ഒരവസ്ഥയിലോട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തന്നെ കെ. സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയായപ്പോൾ, പത്തനംതിട്ട മണ്ഡലത്തിൻ്റെ സ്ഥാനാർത്ഥിയായപ്പോൾ അവർ എന്തോ കണ്ട് ഭയന്ന മാതിരിയാണ്. കാരണം അവർ BJPയുടെ വിജയം അവർ അന്ന് സുനിശ്ചിതമാക്കി കഴിഞ്ഞു, അവർ തന്നെ അത് സമ്മതിച്ചു കഴിഞ്ഞു. അപ്പോൾ ഏത് തരത്തിൽ ഈ ഒരു വ്യക്തിഹത്യ നടത്തിക്കൊണ്ടോ അതല്ലെങ്കിൽ ഈ സ്ഥാനാർത്ഥിയെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് അവർക്ക് ഈ ഭരണം പിടിക്കാമെന്നുള്ള അവരുടെ ഒരു അതിമോഹം, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ നടക്കുന്നത്. പക്ഷേ പത്തനംതിട്ടയിലെ വിശ്വാസ സമൂഹവും പത്തനംതിട്ടയിലെ സ്ത്രീ സമൂഹവും പത്തനംതിട്ടയിലെ മുഴുവൻ വോട്ടേഴ്സും ഈ പറയുന്ന സർക്കാരിൻ്റെ കള്ളത്തരങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. അവർ BJPക്കൊപ്പം നിൽക്കും, NDAക്കൊപ്പം നിൽക്കും. ഈ പ്രാവശ്യം പത്തനംതിട്ടയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് BJPയുടെ സ്ഥാനാർത്ഥി, NDAയുടെ സ്ഥാനാർത്ഥി K സുരേന്ദ്രന് ഇവിടെ MP ആയിട്ട് സത്യപ്രതിജ്ഞ ചെയ്യും.
അതായത് ഇപ്പോൾ LDF സർക്കാർ കെ സുരേന്ദ്രന്റെ നാമനിർദ്ദേശ പത്രിക തള്ളിപ്പോകുന്നതിന് മനഃപൂർവ്വം എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
തീർച്ചയായും എങ്ങനെയെങ്കിലും ഈ ഒരു സ്ഥാനാർത്ഥിയെ, ഈ ഒരു സ്ഥാനാർത്ഥിത്വം ഇല്ലാതാക്കുവാനും ആളുകളുടെ ഇടയിൽ നിരന്തരം നിരന്തരം ഇങ്ങനെ കേസുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുമ്പം സ്ഥാനാർത്ഥിക്കുള്ള ഇമേജ് ഒന്ന് നശിപ്പിക്കുവാൻ നോക്കുമ്പോൾ അദ്ദേഹം തന്നെ അറിയുന്നില്ല, പിണറായി ഉൾപ്പെടുന്ന ആ സർക്കാർ അല്ലെങ്കിൽ അവരുടെ നിയമവ്യവസ്ഥ അറിയുന്നില്ല. അദ്ദേഹത്തിന് അതിനനുസരിച്ച് ആളുകളുടെ പിൻബലം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇമേജ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്തനംതിട്ടയുടെ കരളിൽ തന്നെ, ആളുകളുടെ കരളിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു കെ സുരേന്ദ്രൻ.
അപ്പോൾ വീണ്ടും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള ഒരു സാഹചര്യമുണ്ടോ?
ഞങ്ങൾ നാമനിർദ്ദേശ പത്രികയുടെ 4 സെറ്റാണ് ഒരു സ്ഥാനാർത്ഥിക്ക് സമർപ്പിക്കാൻ പറ്റുന്നത്. ഞങ്ങൾ 2 സെറ്റ് മാത്രമാണ് കഴിഞ്ഞ ദിവസം സമർപ്പിച്ചത്. അടുത്ത ദിവസം ഈ പുതിയ സാഹചര്യങ്ങൾ പത്രമാധ്യമങ്ങളിലൂടെ അറിഞ്ഞ സ്ഥിതിക്ക് അതും കൂടി ചേർത്തുള്ള അഫിഡവിറ്റ് ചേർത്ത് നാളെ നാമനിർദ്ദേശ പത്രിക വീണ്ടും സമർപ്പിക്കും.
ഈ ഒരു സംസ്ഥാന സർക്കാർ മനഃപൂർവ്വം ഇത്തരത്തിൽ കെ സുരേന്ദ്രനെതിരെ ഇത്തരത്തിലുള്ള, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് ഇത്തരമൊരു നടപടിയിലേക്ക് പോയി എന്നാണോ നിങ്ങളെപ്പോലുള്ള BJP പ്രവർത്തകർ വിശ്വസിക്കുന്നത്?
അങ്ങനെ വിശ്വസിക്കാനാണ് ന്യായം. 2 ദിവസം കൊണ്ട് ഒരാളെങ്ങനെയാണ് 242 കേസിൽ പ്രതിയാകുന്നത്? മനഃപൂർവ്വമായി ചെയ്തതാണ്. സ്ഥാനാർത്ഥിയായിട്ടുള്ളവരും സ്ഥാനാർത്ഥിയാകും എന്ന് ഗവൺമെൻറ് പ്രതീക്ഷിച്ചവരുടെയും പേരിലൊക്കെയാണ് ഈ കേസെടുത്തിരിക്കുന്നത്. ഇപ്പോൾ BJPയുടെ അല്ലെങ്കിൽ NDAയുടെയോ സ്ഥാനാർത്ഥികളാകുമെന്ന് പ്രചരിപ്പിക്കപ്പെട്ടിരുന്ന TP Senkumar ഈ കേസിൽ പ്രതിയാണ്. KS Radhakrishnan, ഇപ്പോൾ ആലപ്പുഴ മണ്ഡലത്തിൽ മത്സരിക്കുന്ന KS Radhakrishnan പ്രതിയാണ്. അവരെ പോലെ വൈസ് ചാൻസലറായിരുന്ന DGP ആയിരുന്ന അവരൊക്കെ അനധികൃതമായി സംഘം ചേരുമെന്നും പൊതുമുതൽ നശിപ്പിക്കുമെന്നും ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെ ആക്രമിക്കുമെന്നൊക്കെ പറഞ്ഞ് കേസെടുത്താൽ എന്ത് ന്യായമാണ് അതിനകത്തുള്ളത്? അതുകൊണ്ട് എല്ലാം കള്ളക്കേസാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനെ പലതരത്തിലും നമ്മൾ നേരിടും. തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ സമാധാനപരമായി ഈ ഒരു സമരത്തിൽ കൂടെ ജനശ്രദ്ധയിൽ കൊണ്ടുവരുന്നു. ഇനി പ്രചരണങ്ങൾ നടത്തും. ഈ സർക്കാരിൻ്റെ ഇത്തരം കാട്ടുനീതിക്കെതിരെ പ്രചരണം നടത്തും. തീർച്ചയായിട്ടും പത്തനംതിട്ടയിലെ ജനങ്ങൾ, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവർ ഇതിനെതിരെ പ്രതികരിക്കാൻ ഞങ്ങളോടൊപ്പം ഉണ്ടാകും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
അതായത് ഈ വിഷയം BJPയും NDAയും തെരഞ്ഞെടുപ്പ് പ്രചരണ വിഷയമായി തന്നെ ജനങ്ങൾക്കിടയിലേക്ക് ശക്തമായി ഉന്നയിക്കാൻ തന്നെയാണ് നിങ്ങളെപ്പോലുള്ള പ്രവർത്തകർ നേതാക്കളുമൊക്കെ തീരുമാനിച്ചിരിക്കുന്നത്.
ശക്തിയായി പ്രചരിപ്പിക്കും. കാരണം ഇടതുപക്ഷ സർക്കാർ അവകാശപ്പെടുന്നത് അവർ ഒരുപാട് സമര പരമ്പരകളിൽ കൂടി വളർന്നു വന്ന പ്രസ്ഥാനമാണെന്നാണ്. അങ്ങനെ വളർന്നു വന്നൊരു പ്രസ്ഥാനത്തിന് എങ്ങനെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കെതിരെ ഇങ്ങനെ കള്ളക്കേസിലെടുക്കാൻ സാധിക്കും? ഒരു ദിവസം തിരുവനന്തപുരത്ത് സമരത്തിന് നേതൃത്വം കൊടുത്തു എന്ന് പറയുന്ന ആള് അതേ ദിവസം ഒരു 11 മണിക്കാണ് തിരുവനന്തപുരത്തെ കേസ് ചാർജ് ചെയ്തതെങ്കിൽ അതേ ദിവസം 12 മണിക്ക് കാസർഗോഡുള്ള കുമ്പഴയിൽ ചാർജ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് അദ്ദേഹത്തിന് കുമ്പളയിൽ എത്താൻ സാധിക്കുന്നത്? അതേ ദിവസം രാജാക്കാട്, ഇടുക്കി ജില്ലയിലെ രാജാക്കാട് സ്റ്റേഷനിലും കേസെടുത്തിരിക്കുന്നു. അത് ഒരു എങ്ങനെ നോക്കി ഏത് സ്ഥലം വെച്ച് പരിശോധിച്ചാലും നഗ്നമായ കള്ളക്കേസുകളാണ്, മനഃപൂർവമായ ഈ സ്ഥാനാർത്ഥിക്കെതിരെ ഉണ്ടാക്കിയിട്ടുള്ള കേസുകളാണ്.
ഈ സുരേന്ദ്രൻജിയുടെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള കള്ളക്കേസ് ഉണ്ടാക്കുന്ന കേരള സർക്കാർ അദ്ദേഹത്തെ അത്ര കണ്ട് പേടിക്കുന്നു, അല്ലെ അദ്ദേഹത്തിൻ്റെ വിജയം സുനിശ്ചിതമാണെന്ന് മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാർ തന്നെ വിശ്വസിച്ചിരിക്കുന്നു. സുരേന്ദ്രൻജി എന്തു തന്നെയായാലും പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കുമെന്ന് BJPയെക്കാട്ടിൽ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും വിശ്വസിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു കള്ളക്കേസ് കൊടുക്കുന്നതെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
ഇത് സംസ്ഥാന സർക്കാർ ഇത്തരത്തിൽ ഹൈക്കോടതിയിൽ ഒരു സത്യവാങ്മൂലം നൽകിയത് സ്വാഭാവികമായ ഒരു നടപടിക്രമമായിട്ട് നമുക്ക് കരുതാൻ കഴിയുമോ?
ഈ സ്വാഭാവിക നടപടിക്രമമെന്ന് ചോദിച്ചാൽ ഇത് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം നോമിനേഷൻ കൊടുത്തപ്പം അദ്ദേഹത്തിൻ്റെ അറിവിലും പാർട്ടിയുടെ അറിവിലും ഇത്തരത്തിലുള്ള അദ്ദേഹം കൊടുത്ത സത്യവാങ്മൂലത്തിലുള്ള കേസുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ബോധപൂർവം അദ്ദേഹം കഴിഞ്ഞ നാളുകളിൽ ഇത്തരത്തിൽ ചില സംഘടനകളും അല്ലെങ്കിൽ ചെറിയ ചെറിയ പെറ്റിക്കേസും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സുരേന്ദ്രൻജിയുടെ വിജയം സുനിശ്ചിതമാണെന്ന് ഉറപ്പായപ്പോൾ ഇത്തരത്തിലുള്ള കള്ളക്കേസുകൾ കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നതാണെന്നാണ് BJPയുടെ നിഗമനം. അത് എന്ത് തന്നെയായാലും അത് അതേ നാണയത്തിൽ തന്നെ ഞങ്ങൾ നേരിടുമെന്ന് യാതൊരു സംശയവുമില്ല.
CPM പരാജയ ഭീതി മൂലമാണ് ഇപ്പോൾ ഈ കള്ളക്കേസുകളെല്ലാം ഞങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ പേരിൽ ചാർത്തിയിരിക്കുന്നത്. ഒരു കേസിനകത്തും അദ്ദേഹം സ്ത്രീപീഡന കേസിനകത്തോ അഴിമതിക്കകത്തോ ഒന്നുമല്ല, ശബരിമല ആചാര സംരക്ഷണത്തിന് വേണ്ടി സമരം നടത്തിയതിൻ്റെ പേരിലാണ് കേസുകൾ ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി അതിപ്പോൾ ഏതാണ്ട് അവരുടെ പരാജയം ഏതാണ്ട് ഉറപ്പായ സ്ഥിതിക്ക് എങ്ങനെയെങ്കിലും നോമിനേഷൻ സ്ഥാനാർത്ഥിത്വം നിഷേധിക്കുന്നതിനുള്ള നിയമവിരുദ്ധമായ സമീപനമാണ് ഇത്. ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളായ വോട്ടർമാർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. വളരെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുക.
ജനങ്ങളുടെ പിന്തുണ ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമാണ് ഈ തെരഞ്ഞെടുപ്പിൽ. ഇത് മനസ്സിലാക്കിയ പിണറായി ഗവൺമെൻറ്, പിണറായി ശരിക്കും BJP സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന് എതിരായിട്ട് ഒന്നിനു പിറകെ ഒന്നായിട്ട് കേസുകൾ, കള്ളക്കേസുകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇത് ശരിക്കും ഇവിടുത്തെ നിഷ്പക്ഷമതികളായിട്ടുള്ള ജനങ്ങൾ, ഇത് BJPക്കും അതുപോലെ തന്നെ സംഘപരിവാറിനും അപ്പുറം നിഷ്പക്ഷമതികളായിട്ടുള്ള ജനങ്ങൾ ശരിക്കും ഇന്ന് ഇടതുപക്ഷത്തിനോ കോൺഗ്രസിനോ അല്ലെ പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിനോ ഒക്കെ അനുകൂലമായി നിൽക്കുന്ന ആളുകൾ പോലും നിഷ്പക്ഷമായി ചിന്തിച്ച് ഇപ്പോൾ കെ സുരേന്ദ്രൻ എന്ന സ്ഥാനാർത്ഥിക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധിയെഴുത്ത് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഇപ്പം താങ്കൾ തന്നെ സൂചിപ്പിച്ചു, നോമിനേഷൻ കൊടുക്കുമ്പം 20 കേസുകളെ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. അതിൽ നിന്ന് തന്നെ ആ ഗൂഢലക്ഷ്യം നമുക്ക് വ്യക്തമാകുമല്ലോ. ഇപ്പം ഇത്രയും കേസുകൾ കൂടി. അപ്പം അതിൽ നിന്ന് തന്നെ വിരളി പിടിച്ച് നടക്കുന്ന ഒരവസ്ഥയാണ്. താങ്കൾ പറഞ്ഞതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകാം, 20 കേസിൽ നിന്ന് ഇത്രയും കേസ് ഇത്ര ദിവസം കൊണ്ട് മാറുമ്പോൾ തന്നെ ജനങ്ങളുടെ സർക്കാർ എന്താ ഉദ്ദേശിക്കുന്നത് നമുക്ക് സാധാരണക്കാർക്ക് പോലും മനസ്സിലാകാൻ പറ്റുന്ന സാഹചര്യമാണ്. തീർച്ചയായിട്ടും മിനി ഹരികുമാർ പറഞ്ഞ പോലെ തന്നെ പത്തനംതിട്ട മണ്ഡലത്തിൽ നിന്ന് കെ സുരേന്ദ്രൻ തീർച്ചയായിട്ടും സ്ഥാനാർത്ഥിയായ നമ്മുടെ MP ആയിട്ട് സത്യപ്രതിജ്ഞ ചെയ്തിരിക്കും. അത് ഇവിടുത്തെ വിശ്വാസികളുടെ ലക്ഷ്യമാണ്, ആഗ്രഹമാണ്, പ്രാർത്ഥനയാണ്.
BJP പ്രവർത്തകർ എല്ലാവരും തന്നെ ഈ ഒരു അഭിപ്രായമാണ് പങ്കുവെക്കുന്നത്. കാരണം കെ സുരേന്ദ്രനെതിരെ ഇത്രയധികം കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് സംസ്ഥാന സർക്കാർ തന്നെ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അത് കെ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളും അതുപോലെ തന്നെ ഒരുപക്ഷെ നാമനിർദ്ദേശ പത്രിക തള്ളിക്കളയാനുള്ള സാഹചര്യത്തിലേക്ക് വരെ പോകും എന്ന് തന്നെയാണ് BJP പ്രവർത്തകർ ഉറച്ചു വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ കെ സുരേന്ദ്രന് അനുകൂലമായി കെ സുരേന്ദ്രന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ 2 മണിക്കൂർ നേരത്തേക്ക് BJP പ്രവർത്തകർ ഇവിടെ പത്തനംതിട്ട മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ സത്യഗ്രഹ സമരം നടത്തുന്നത്. വീണ്ടും നാമനിർദ്ദേശ പത്രിക കെ സുരേന്ദ്രൻ സമർപ്പിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം കഴിഞ്ഞ ദിവസം അദ്ദേഹം 2 സെറ്റ് നാമനിർദ്ദേശ പത്രികയാണ് സമർപ്പിച്ചത്. നാമനിർദ്ദേശ പത്രികയിൽ സത്യവാങ്മൂലം നൽകിയ വിവരങ്ങളിൽ 20 കേസാണ് അദ്ദേഹം ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നത്, അദ്ദേഹം പോയിന്റ് ചെയ്തിരുന്നത്. പക്ഷേ അതിൽ കൂടുതൽ കേസുകൾ ഉണ്ട് എന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും പുതിയ വിവരങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു നാമനിർദ്ദേശ പത്രികയായിരിക്കും കെ സുരേന്ദ്രൻ ഒരു പക്ഷേ നാളെ തന്നെ സമർപ്പിക്കാൻ സാധ്യതയുള്ളത്. പത്തനംതിട്ട മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ നിന്നും പ്രവീൺ പുരുഷോത്തമൻ, SAMSKRITHY NEWS.